ഇതൊരു പീഡന കേസായതുകൊണ്ടും 18 വയസ്സ് കഴിഞ്ഞ ഒരു യുവതിയാണ് പരാതിക്കാരി എന്നതുകൊണ്ടും ആ പരാതി കൊടുത്ത സ്ത്രീ തന്നെ ഇതെല്ലാം തെളിയിക്കേണ്ടി വരും എന്നതുകൊണ്ട് അഫിഡവിറ്റ് എഴുതി കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് തന്നെയാണ് അവർ എഴുതി കൊടുക്കുക. കാരണം തെളിവ് കൊടുക്കണമല്ലോ. നമസ്കാരം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏറ്റവും കൂടുതൽ വാർത്തയിൽ ഇടം നേടിയത് SIR അല്ലായിരുന്നു, rahul mankoottam എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. rahul mankoottam ഇതിനു മുമ്പും വാർത്തകൾ ഇടം നേടിയിട്ടുണ്ട്. മുമ്പ് സഖാവ് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള പോലീസ്, കാരണം അദ്ദേഹമാണ് ആഭ്യന്തരമന്ത്രി, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വീട് വളഞ്ഞ് പൊക്കിക്കൊണ്ടുപോയി ജയിലിലിട്ട കഥ നമുക്കറിയാം. അതിനു മുമ്പ് പോലീസുകാരുടെ മുന്നിൽ മൂക്കിന്റെ തുമ്പത്ത് നിൽക്കുകയാണ്. അപ്പൊ അറസ്റ്റ് ചെയ്യാതെ അയാൾ വീട്ടിൽ പോയി അമ്മയോടൊപ്പം അവിടെ വീട്ടിൽ ഭക്ഷണം കഴിച്ച് അവിടെ കിടന്ന് ഉറങ്ങിയപ്പോ അമ്മയുടെ മുന്നിലിട്ട് പിടിച്ചുകൊണ്ട് പോയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാൽ മാത്രമേ അറസ്റ്റാകൂ, എന്നാലേ അയാളെ മാനം കെടുത്താൻ പറ്റൂ എന്ന് അന്ന് ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. കാരണം എടോ വിജയ എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ത്രാണിയുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു യുവാവ്, ഒരു പ്രവർത്തകൻ, പിന്തുണയുള്ള, ജനപിന്തുണയുള്ള ഒരു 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 പ്രവർത്തകൻ, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ഉള്ളൂ എന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് വിലങ്ങ് വെച്ച് നടത്തിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ മുഖ്യ അജണ്ടയായിരുന്നു. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടക്കണം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് അവർക്കൊരു മുതൽക്കൂട്ടാവുമെന്ന് കരുതി. ഭരണനേട്ടം പറയുന്നതോ അല്ലെങ്കിൽ തങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന വികസന കാര്യങ്ങളോ പദ്ധതികളോ അതൊന്നും പറയലല്ല. rahul mankoottam എന്ന് പറയുന്ന ഒരു ഒറ്റ ചെറുപ്പക്കാരനിൽ ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ആ ഒരൊറ്റ കാര്യം മതി രാഹുലിന്റെ പ്രസക്തി മനസ്സിലാക്കാൻ വേണ്ടി. ഏതായാലും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൂട്ടിലിടാമെന്നുള്ള മോഹം പൊലിഞ്ഞു. സെഷൻ കോടതിയും ഹൈക്കോടതിയും എല്ലാം ഇത് സംബന്ധിച്ചുള്ള കേസിൽ വ്യക്തമായ നിലപാടുകൾ എടുത്തു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജിന്മേലുള്ള വിധി അല്ലെങ്കിൽ വാദം വരാൻ പോകുന്നതേ ഉള്ളൂ. ഈ വരുന്ന 21-ാം തീയതി വരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ആ ഓർഡറും കോടതി ഇട്ട് കഴിഞ്ഞു. എന്നാൽ ഇന്ന് നടന്നിട്ടുള്ള മറ്റൊരു നീക്കം എന്ന് പറയുന്നത്, ഇതിൽ പരാതി കൊടുത്തിട്ടുള്ള സ്ത്രീ തനിക്കും കൂടി ഈ കേസിൽ കക്ഷിയാകണം, തന്നെയും കൂടെ കേൾക്കണം എന്ന് ഹൈക്കോടതിയെ അറിയിച്ചു എന്നതാണ്. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഈ ആരുടെ കേസിലാണ് മുൻകൂർ ജാമ്യ ഹർജി കേൾക്കേണ്ടത്, സ്വാഭാവികമായിട്ടും അവർക്ക് കക്ഷി ചേരണം എന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കും. അതിനനുസരിച്ച് ഒരു സത്യവാങ്മൂലം കൊടുക്കാൻ ഈ പരാതിക്കാരിയായ സ്ത്രീയോട് ആവശ്യപ്പെട്ടു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഇന്നത്തെ വാർത്ത. ആ സത്യവാങ്മൂലം എങ്ങനെ കൊടുക്കും അല്ലെങ്കിൽ അവർക്ക് എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നതിനെ കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ കുറിച്ചും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ചും അയാൾ തുമ്മാനും തൂറാനും പോകുന്നതിനെ കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ ഇവിടെ ഈ ഒരു സത്യവാങ്മൂലം എങ്ങനെ കൊടുക്കും എന്നതിനെ കുറിച്ച് ഒരു ന്യൂസ് അവറുമില്ല, ഒരു വ്യൂസ് അവറുമില്ല, ഒരു ചർച്ചയുമില്ല, യാതൊരു അനക്കവുമില്ല. ഏതാനും ചില ചാനലുകൾ മാത്രം രാഹുലിന്റെ അറസ്റ്റ് നീട്ടിയതിനെ ഒരു മാന്യമായ വാർത്തയാക്കി ചുരുക്കി. കാരണം രാഹുൽ ഇന്ന് അവർക്കൊരു വാർത്തയല്ലാതെ തീർന്നു. അത് മാത്രമല്ല, രാഹുലിനെ അവരുടെ വഴിക്ക് കിട്ടില്ല എന്നവർക്ക് മനസ്സിലായും കഴിഞ്ഞു. അത് പാലക്കാട് ചായ ഊതി കുടിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കളിയാക്കിക്കൊണ്ട്, കളിയാക്കി എന്ന് പറയുമ്പോൾ അവരുടെ താളത്തിന് ഇനി കിട്ടില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് അവിടെ ഇരുന്ന് ഇരിപ്പിൽ തന്നെ മാധ്യമങ്ങൾ മനസ്സിലാക്കി ഇനി രാഹുലിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല, അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലല്ല എന്ന്. ഏതായാലും ഈ പരാതി കൊടുത്ത സ്ത്രീ എന്ത് സത്യവാങ്മൂലമാണ് കൊടുക്കേണ്ടത് എന്ന്, അല്ലെ എങ്ങനെയാണ് കൊടുക്കുക എന്നുള്ളതാണ് ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മാധ്യമലോകം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം മാധ്യമലോകത്ത് ചാനലിൽ ഇരുന്നു കൊണ്ട് ചർച്ചകളിലോ അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന അഭിമുഖങ്ങളിലോ മുഖം മറച്ചുകൊണ്ട് പറയുന്ന സംഭാഷണങ്ങളിലോ ഒക്കെ എന്തും വിളിച്ചു പറയാം, എങ്ങനെ വിളിച്ചു പറയാം. പക്ഷെ അതൊന്നും നമുക്ക് കോടതിയിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റൂല. സോഷ്യൽ മീഡിയ പേജുകളിൽ ഇരുന്ന് തള്ളുന്നത് പോലെയല്ല കോടതിയിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്, പറയുന്നത്. വലിയ ഘോരഘോര വാഗ്വാദങ്ങളൊക്കെ നടക്കുക, അതൊക്കെ സിനിമയിലേ നടക്കുള്ളൂ, കോടതിയിലത് നടക്കൂല. അതുകൊണ്ട് തന്നെ കൃത്യമായ സത്യവാങ്മൂലം കൊടുക്കേണ്ടി വരും. ഇവിടെ എന്തൊക്കെയാണ് പ്രചരിച്ചിരുന്നത്? 4 ദിവസത്തെ കുടുംബജീവിതം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹം കഴിഞ്ഞിട്ട് 4 ദിവസം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, പിന്നെ അവർ പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അത് ഡിവോഴ്സിന് ശേഷം താൻ വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു. അതിനുശേഷം ഗർഭിണിയായപ്പോ ആ ഗർഭഛിദ്രം നടത്തി എവിടെയൊക്കെ കൊണ്ടുപോയി ഗർഭഛിദ്രത്തിനെ കൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഇതൊക്കെ തള്ളിവിട്ടത് മാധ്യമങ്ങളാണ് എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്കെതിരെ ആ പരാതി കൊടുത്ത സ്ത്രീ, അതായത് രാഹുലിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ കേസ് കൊടുക്കേണ്ടതായിരുന്നു. അത്തരത്തിലുള്ളൊരു കേസ് കൊടുത്തിട്ട് അറിയില്ല. അപ്പോൾ ഒരു പക്ഷെ അവരുടെ അറിവോടുകൂടി ആയിരിക്കും മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞത് നമുക്ക് മനസ്സിലാകാം. ഏതായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതുപോലെ തന്നെ കോടതിയിൽ സത്യവാങ്മൂലമായി എഴുതി കൊടുക്കേണ്ടി വരും. ഇപ്പോ അവസാനം അറിയുന്ന കാര്യങ്ങൾ ഭർത്താവ് ഇപ്പോഴുമുണ്ട്, അവർ തമ്മിൽ ബന്ധം ഒഴിവായിട്ടില്ല എന്നാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്ന ആ സന്ദർഭത്തിൽ അത് നമുക്കത് മനസ്സിലാകുന്നുണ്ട്, ഭർത്താവ് ഇപ്പോഴുമുണ്ട്, ആ പരാതി കൊടുത്ത സ്ത്രീക്ക് ആ ഭർത്താവുമായി ഇപ്പോഴും ബന്ധമുണ്ട് എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് നിലവിലിരിക്കെ ആ മറ്റൊരു വ്യക്തിയുമായി വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ള കേസ് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു കുറ്റമാവൂല. രാഹുലിനെ കുറ്റവിമുക്തമാക്കിക്കൊണ്ട് തന്നെ കോടതി വിധി ഒരുപക്ഷെ വന്നു എന്നും വരും. അതാണ് നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാണ് സത്യവാങ്മൂലത്തിൽ എഴുതി കൊടുക്കുന്നത് എന്നാണ് ഇപ്പോ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കോടതിയിൽ എന്തൊക്കെ വിവരങ്ങളാണ് എത്തുക. ഇനി വിവാഹ വാഗ്ദാനം നടത്തി അങ്ങനെ തന്നെ വരാം. അങ്ങനെയാണെങ്കിൽ കൂടി ഈ കേസ് നിലനിൽക്കില്ല എന്നുള്ളതാണ് ഈ രംഗത്തെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ അവരുടെ ചാനലുകൾ പങ്കുവയ്ക്കുന്നത്. എത്രയാണ് എന്ന് നമുക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. കാരണം അവരൊക്കെ നിയമ വിദഗ്ധരാണ്. അതുകൊണ്ട് അവർ പറയുന്നത് തൽക്കാലം വിശ്വസിക്കാം. ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്ന് ഈ പത്രങ്ങളോ ചാനലുകളോ പറയുന്നതല്ല. അത് കോടതിയിൽ ആ അഫിഡവിറ്റിന് വാല്യൂ ഉണ്ട്. ആ അഫിഡവിറ്റിൽ കാര്യങ്ങൾ പറഞ്ഞതെന്ന് മാത്രമേ പിന്നീട് അങ്ങോട്ട് പറയാൻ സാധിക്കൂ. അതുകൊണ്ട് പരമാവധി കാര്യങ്ങൾ സത്യസന്ധമായി എല്ലാം എഴുതി കോടതിയിൽ കൊടുക്കേണ്ടി വരും. എന്തെങ്കിലും നുണയോ മറ്റോ കാര്യങ്ങളോ എഴുതി കഴിഞ്ഞാൽ ഇത് പോക്സോ കേസൊന്നും അല്ല. പോക്സോ കേസാണെങ്കിൽ എന്ത് തോന്നിയാസം എഴുതി കൊടുക്കാം. എങ്ങനെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും അല്ല എന്ന് തെളിയിക്കേണ്ടത് പ്രതിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഇവിടെ ഇതൊരു പീഡന കേസായതുകൊണ്ടും 18 വയസ്സ് കഴിഞ്ഞ ഒരു യുവതിയാണ് പരാതിക്കാരി എന്നതുകൊണ്ടും ആ പരാതി കൊടുത്ത സ്ത്രീ തന്നെ ഇതെല്ലാം തെളിയിക്കേണ്ടി വരും എന്നതുകൊണ്ട് അഫിഡവിറ്റ് എഴുതി കൊടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് തന്നെയാണ് അവർ എഴുതി കൊടുക്കുക. കാരണം തെളിവ് കൊടുക്കണമല്ലോ. ഈ ഗർഭഛിദ്രം നടത്തിയതും മരുന്ന് വാങ്ങിയതും ഏതൊക്കെ ആശുപത്രി പോയതും ഒക്കെ അത്തരം രേഖകളെല്ലാം കൊണ്ടുവന്ന് ഹാജരാക്കേണ്ടി വരും. ഏതായാലും ഈ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾക്കനുസരിച്ച് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സത്യവാങ്മൂലം ആ യുവതി എഴുതി കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഒരു അഫിഡവിറ്റ് ആ വിധത്തിലാണ് കൊടുക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരല്പം വിയർക്കേണ്ടി വരും എന്നത് സത്യമാണ്. മാത്രമല്ല, ആ രീതിയിലാണ് ഒരു അഫിഡവിറ്റ് പോകുന്നത് എന്നതുകൊണ്ട് അത് തെളിയിക്കാൻ പരാതിക്കാരിയായ സ്ത്രീക്കും കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നതും സത്യമാണ്. കാരണം ഇവർ രണ്ടുപേർക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇനിയുള്ള ആ നീക്കം, ഈ മുൻകൂർ ജാമ്യ ഹർജിയിൽ കക്ഷി ചേരാനുള്ള പരാതി കൊടുത്ത സ്ത്രീയുടെ നീക്കവും അതിന് കൊടുക്കാവുന്ന അഫിഡവിറ്റും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദവും ഇതെല്ലാം വരും ദിവസങ്ങളിൽ മാധ്യമ ലോകത്തിന് ചർച്ചയാവും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയെയോ ജനപിന്തുണയെയോ ബാധിക്കുന്നില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ കേസിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, രാഷ്ട്രീയ പ്രേരിതമായ നീക്കം ഇപ്പോഴും ഉണ്ട് എന്ന്. കാര്യം രാഹുൽ മാങ്കൂട്ടം നമുക്കറിയാം, ഈ ആദ്യം ഇത്തരം ആരോപണങ്ങൾ വന്ന വീട്ടിൽ ചടച്ചിരുന്ന സമയത്ത് ഇപ്പോൾ താൻ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, നിയമസഭയിൽ താൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും തനിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ള സുഹൃത്തുക്കളുടെ, രാഹുലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം നിയമസഭയിൽ പോയത് നമ്മൾ കണ്ടു. അതൊരു വലിയ നീക്കമായിരുന്നു. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ ഇപ്പൊ rahul mamkootathil മത്സരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കാൻ പക്ഷെ കഴിഞ്ഞോളുന്നില്ല. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പുതിയ പാർട്ടികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഇനി ശശി തരൂരും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപക്ഷെ മത്സരിച്ചേക്കും, അല്ലാതെ ഒരു ചാൻസ് ഇല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും എന്നതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ സ്വതന്ത്രമായി തന്നെ മത്സരിച്ചു എന്ന് വരാം. അതിനുകൂടി തടയിടാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടി ഈ കേസ് വീണ്ടും ആളിക്കത്തിക്കാൻ നടത്തുന്ന ഒരു എന്താ പറയാ കുൽസിത ശ്രമം അതാകാനും മതി ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ നീക്കം എന്നും കരുതേണ്ടി വരും.
Different Angles. Don't forget to subscribe and support this channel.